ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മളെല്ലാവരും നമ്മൾ ആദ്യത്തെ നമ്മളുടെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ സനി മിയാസ് ഉള്ളിൽ ഗെയിം കളിച്ചു കൊണ്ടിരിക്കുകയാണ്, അതാണ് അവരെ കാണാത്തത്. പിന്നെ ഒന്നാമത് ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് അവരെ ഞാൻ വിളിക്കാറില്ല. ചിലപ്പോൾ അടുപ്പിൻ്റെ ഒക്കെ എടുത്ത് വന്നിട്ട് വല്ല പൊള്ളു എന്തെങ്കിലുമൊക്കെ ചെയ്തു പറഞ്ഞ പണിയാണ്. അപ്പോൾ എല്ലാവർക്കും മിയാസിനെ കുറിച്ച് അറിയാലോ, മിയാസ് എങ്ങനെയാണ് എന്ന്. അതാ പിന്നെ അവരെ അവരെ ഞാൻ വിളിക്കാത്തത്. അപ്പോൾ നമ്മൾ എന്തായാലും ഇനി കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഡ്രസ്സൊക്കെ മാറ്റാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ ഡ്രസ്സ് മാറ്റി കഴിഞ്ഞാലും നമ്മുടെ മേലെയൊക്കെ എന്തായാലും ആവും. അതുകൊണ്ടാണ് ഞാൻ മാറ്റാതെ അങ്ങനെ തന്നെ നിൽക്കുന്നത്. ബിരിയാണി പായസവും ചിക്കൻ ചില്ലിയാണ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ബിരിയാണി ചെയ്ത് കഴിഞ്ഞാലാണ് ബാക്കിയുള്ള പണിക്ക് എനിക്ക് നിൽക്കുകയുള്ളൂ. ചിലപ്പോൾ അടി പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നുറുക്കി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി, ഉള്ളിയും പച്ചമുളകും, ഇതിൽ മല്ലിയും പുതിനയൊക്കെ ഉണ്ട്, പിന്നെ നാരങ്ങയുണ്ട്, പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇതെന്തിനാണ് ഇത്രയും, എന്തായാലും ഒരു ചോദ്യം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനിത് അടിച്ചു വെച്ചതാണ് കുറച്ചധികം. പിന്നെ നമ്മൾ എപ്പോഴും എപ്പോഴും മിക്സിയിൽ അടിക്കണ്ടല്ലോ. ഇത് അടിച്ചിട്ട് ഞാനിത് ബിരിയാണിക്ക് എടുത്തിട്ട് ബാക്കി ഞാനങ്ങൾ ഡപ്പയിൽ സ്റ്റോർ ചെയ്ത് വെക്കും. നമുക്ക് എപ്പോഴേലൊക്കെ ഇനിയിപ്പോൾ കുറച്ച് ദിവസം നമുക്ക് വീട്ടിൽ ഇറച്ചി തന്നെ ആയിരിക്കും. അപ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ ഇത് പകുതി പകുതിയേ നമ്മൾ ഇതൊന്ന് യൂസ് ചെയ്യുള്ളൂ. പിന്നെ ഇതെന്താ വെച്ചാൽ ഇത് നമ്മുടെ ഇഞ്ചിപ്പുണ്ട് മസാല തന്നെയാണ്. പക്ഷേ ഇതിൽ നമ്മളുടെ ഇഞ്ചി, വെളുത്തുള്ളി, പട്ട, കറാമ്പൂവ്, ഏലക്കായി ഇതെല്ലാം ഇട്ടിട്ട് ഇതാണ് ഞങ്ങളിവിടുത്തെ ബിരിയാണിയുടെ കൂട്ട്. നമ്മൾ തനിയെ തനി അധികമൊന്നും ഇടൂല. ഇതിട്ട ഒരു ഗരം മസാല മാതിരി ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇത് നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ നെയ്യ്, ഇത് പശു നെയ്യ്.
ம்.
ഇത് ഞാൻ ഡപ്പ ഡപ്പ നെയ്യൊന്നും വാങ്ങില്ല, ഞാൻ ഇങ്ങനത്തെ നെയ്യാ വാങ്ങല്. ഇത് നല്ല മണമായിരിക്കും പശുവിൻ്റെ നെയ്യ്.
ம். ம்.
പിന്നെ എണ്ണ ഉണ്ട്, പിന്നെ നമ്മുടെ പട്ടയും കറാമ്പൂവുണ്ട്. പിന്നെ ഉപ്പ് ഞാൻ ഡപ്പയിൽ കൊട്ടണം. ഇതങ്ങനെ ഞാൻ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ് കൊട്ടണം പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെന്തായാലും ബിരിയാണി ചെമ്പൊക്കെ ഇവിടെ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കനും അരിയും പുറത്തുണ്ട്. ചിക്കൻ ഞാൻ വാഷ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്.
ம்.
പുറത്ത് അടുപ്പും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ബിരിയാണി ഉണ്ടാക്കാൻ പോവാം.
ம். ம்.
ആ ഇന്നെല്ലാവരും കണ്ടോളി, നമ്മളുടെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളാണ് ഇന്ന് ബിരിയാണി ചെയ്യാൻ പോണത്. ഞാനിങ്ങനെ ഉള്ളിൽ ക്യാമറ മാത്രം പിടിച്ച് നിൽക്കും.
ம்ஹ்ம். ஆஹ.
ആഹാ, ഞാനിന്ന് മീൻ ഇന്നലെ രാത്രി മീനക്ക് ഇട്ട് കൊടുത്തിട്ടില്ല, ഇന്നും ഇട്ട് കൊടുത്തിട്ടില്ല, മറന്നിട്ട്.
என்னது?
മീൻ മീനോട് ഫുഡ് മീനുക്ക് ഫുഡ് കൊടുത്തിട്ടില്ല.
மீனேவா? ஆ.
മീൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വരുന്നത്.
ஆ. ம்.
ഇതാ ഡപ്പ കുളിക്കുന്നേലെ വരും പാரு. പതിയാ
ம்ஹ்ம்.
அது என்ன பார்த்தாலே வாய் அம்மம்மம்மன்ட்டு வரும். அது அவங்களுக்கே தெரிஞ்சு போகுது குளிக்கணும்.
அது தெரியும். குடுக்குறான்ல தீனி பார்த்தா தெரியும்.
சாப்பிடுங்க சாப்பிடுங்க, என்ஜாய் பண்ணுங்க. மீனெல்லாம் புட்டே. ஆமா, இதோட வாழெல்லாம் எங்க போச்சு? சாருக்கு தீங்க, சாருக்கு எங்க காணா?
அதெல்லாம் சாப்பிடும். ஷாருக்கு சாப்பிடும். அங்க படுத்திருக்கு பாரு.
இதான் திங்குறாங்க பாரு.
தெரியுமா? பத்தாக்கி தெரியும்னா சொல்லு, இல்லைன்னா தூரமா ஓடி போயிடுறேன். ஏன்
ஆன் பண்ண முடியல.
ஓப்பன் பண்ண லைட்டா இப்படி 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 டைட் பண்றேன்.
அப்படியா?
இப்படி இப்படி இப்படி.
ஆக மாட்டேங்குது. அந்த நான் தான் தனியாக ஆன் பண்ணி எல்லாம் சமைச்சேன்.
தெரியுதா இல்லையா? என்ன உடச்சிருவியா?
இல்ல,
இரு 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 இரு. ஏய் லைட்டு இல்லை, நூறு நூறு
ஓடிரு ஓடிருக்கோ. நான் தான் ஆன் பண்ணேன்.
பத்து. ஆ
வச்சுட்டோம், ஆன் பண்ணிட்டோம்.
ரெடி. சமையல் மாஸ்டர் ராஜாதி ராஜ ராஜ கம்பீர் பிரியாணி மாஸ்டர்ஸ்.
நான் பிரியாணி மாஸ்டர் ஒன்றும்
அப்பா பிரியாணி மாஸ்டர் இல்லாமல் தயிர் மாஸ்டரா?
வீட்டுக்கு ഉണ്ടാക്കുമ്പോ എന്തിനാ ബിരിയാണി മാസ്റ്റർ? தயிருக்கு மாஸ்டர் உண்டா?
ஆமாம்,
வெண்ணெய்க்கு இருப்பாங்க.
வெண்ணெய்க்கு மாஸ்டர் இருப்பாங்களா?
ஆமா, பின்ன தயிர்ல இருந்து கண்டுதானே வெண்ணெய் பண்ணும். எப்படி மறந்துட்டேனே.
மூஞ்சாட்டிங்க பார்த்து பத்திரம். உன்னை காப்பாற்ற நான் தூரமாக நிற்கிறேன்.
അപ്പൊ നമ്മളങ്ങനെ ഫുഡൊക്കെ റെഡിയായി. ഇപ്പൊ നമ്മള് ഒന്ന് ഫ്രഷ് ഒക്കെ ആയി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. ഇത്ര നേരം മിയാസ് രാവിലെ വൈറ്റ് കളർ ഇട്ടിട്ട് പോയായിരുന്നു. ഇപ്പൊ അതാണ് മിയാസിന്റെ ലിയോ ഡ്രസ്സ്. ലിയോ തിരുമ്പ്, ഇതാണ് ലിയോ. നല്ല ഷർട്ട്, നല്ല മൊത്തം നല്ല ഇത് പാന്റ്. മിയാസ് അങ്ങനെ അടുത്ത ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. സനക്കുട്ടിക്ക് എടുത്ത ഡ്രസ്സ് ഇതാണ്. പക്ഷെ ഞങ്ങൾ ഇട്ടപ്പോൾ ഞങ്ങൾക്ക് ഭംഗി തോന്നിയില്ല. പക്ഷെ ആളെ ഇട്ടപ്പോൾ ഒന്നും കൂടി ഒരു ഭംഗി തോന്നി. ഞാൻ പിന്നെ ഡ്രസ്സ് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ഒരു നെയ്റ്റി, രണ്ട് നെയ്റ്റി എടുത്തിട്ടുണ്ട്. അത് അടിക്കണ കാരണം കൊണ്ട് ഇട്ടിട്ടില്ല. ഇത് നമ്മൾ കുടിയിൽ നിന്ന് എടുത്ത പുതിയ നെയ്റ്റിയാണ്. ഇത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും ഇത് പുതിയതായതുകൊണ്ട് ഇത് ഇട്ടു. അപ്പൊ നമുക്ക് എന്തായാലും എന്തായാലും ഫുഡൊക്കെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കണം. ഒരു തലത്തൊക്കെ ബിരിയാണി ആയി, ഒരു തലക്ക് ചിക്കൻ പൊരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി പായസം റെഡിയായി. പിന്നെ നമ്മുടെ തൈര് ചട്നി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് തൈര് ചട്നി പറഞ്ഞാൽ നമ്മുടെ സാലഡ്.
அம்மா, நம்ம சாப்பிட்டு ட்ரெஸ் மாத்திக்கலாமா?
சாப்பிட்டுட்டு ட்ரெஸ் மாத்திடலாம். இதெல்லாம் புத்துதா? தாதி தாதி வீட்டுக்கு போல, நானி வீட்டுக்கு.
ஓ, மறந்துட்டேன்.
അപ്പൊ അവിടെ ദാദി വരും. അപ്പൊ ദാദി പറഞ്ഞാൽ വല്യമ്മ, വല്യമ്മ വല്യമ്മാന്റെ ഉമ്മാനെ കാണാൻ വരും ഇവിടെ കിടക്കാൻ. അപ്പൊ കുട്ടികൾ അങ്ങോട്ട് പോകും എന്തായാലും. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ഇനിയും കാണാം, ഫുഡ് കഴിക്കണം അതൊക്കെ. ബിരിയാണി ആയിട്ടുണ്ട്. ഞാൻ കല്ല് ഇതിന്റെ മേലെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് അമ്മ എടുത്താണ്. വേറെ ആയിട്ട് ഞാൻ വാഴയിലൊക്കെ വെച്ചിട്ട് ദമ്മിട്ടു, ഒരു വെറൈറ്റി ഉണ്ടോ?
ம்
ആ വാഴയിലയുടെ ടേസ്റ്റ് ഉണ്ടാവും. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
பரவாயில்ல.
കത്ത് തന്നു சொல்லாத. ഉടക്കട്ടാ ബിരിയാണി നമുക്ക് എന്തായാലും ഉടച്ചേക്കാം.
ம் ஆவிலாம் பறக்குது.
പിന്നെ അപ്പൊ തന്നെ ഉടക്കുது.
നല്ല ഉടച്ചാൽ നമ്മുടെ ചിക്കൻ നമുക്ക് പണി തരും.
பாக்குது.
കാരണം നമ്മൾ സൈഡത്തെ മാത്രം ഫസ്റ്റ് ഉടക്കാം. പായസം സേമിയ പായസം അല്ല, ഇന്നത്തെ പായസം എന്താണെന്നറിയോ? അരി പായസം.
ம்
അടമാരി വരില്ലേ അങ്ങനത്തെ.
ம்
ശരിക്കും കണ്ട അടപ്പായസം തന്നെയാണ് അരിപ്പായസം. ഇതാ ഇത് ഞാൻ മിക്സിയിലിട്ട് അരി വാസം വരുന്നില്ലേ, ഞാനാണ് മാസ്റ്റർ.
நல்லா இருக்கு. ம் நான் சொன்ன கொடுத்த மாதிரியே அப்படியே கரெக்டாக செஞ்சிருக்கிறேன்.
നമ്മള് ആ നമ്മ അപ്പൊ നമ്മള് പായസം ഇവിടെ റെഡി.
ஒரு சில்லியா?
ഇത് ചില്ലി തൈര് ചട്നി നമ്മൾ ഉണ്ടാക്കണുള്ളൂ.
செவுரு தான் ரொம்ப மோசமான நிலைமையில ஆயிடுச்சு.
അതാ വാൾപേപ്പർ ഒട്ട വെച്ചത്, വാങ്ങി ഒട്ടണം.
ஆ
ഇതാ
ம் எல்லாரும் சாப்பிட வாங்க.
എല്ലാരും സാപ്പിടുവാங்க.
Always welcome soon.
ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബിരിയാണി റെഡി, നമ്മുടെ സാലഡ്, ചിക്കൻ ചില്ലി, പായസം. ഇത്ര നമ്മൾ ജസ്റ്റ് സിമ്പിൾ. നമ്മൾ ഇതിൽ അധികമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ചിലയിടത്ത് ഇതിൽ കത്തിരിക്ക റൈത്ത ഉണ്ടാവും. കത്തിരിക്ക റൈത്ത തന്നെയല്ലേ, കത്തിരിക്ക പച്ചടിയോ എന്തൊക്കെ ഒരു സാധനം ഉണ്ടാവും. പിന്നെ ഇതിന് ഇതുണ്ടാവും, കറിയോ ചിക്കൻ കറിയോ.
ம்
ചിക്കൻ കറി വേണം, ചിക്കൻ കറി വേണമെങ്കിൽ ബീഫ് കറി വേണമെങ്കിൽ ഇന്നലത്തെ അവിടെ ഇരിക്കുന്നുണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പിന്നെ ഇതിൽ അച്ചാറുണ്ട്, അച്ചാർ നമുക്ക് വേണ്ട, ഞങ്ങൾ ഞാൻ തന്നെ അച്ചാർ തിന്നോളൂ. അപ്പൊ നമ്മുടെ ഫുഡ് ഇതൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് പായസം എപ്പോഴും സേമിയാണ് ഉണ്ടാക്കും, ഇന്ന് അടമാരി വെച്ചു, അത്ര തന്നെ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇനി ഇതൊന്ന് കഴിക്കണം. ഏകദേശം ഇപ്പൊ സമയം ഒരു മണിയായി. ഒരു മണിയാകുമ്പത്തിനും എല്ലാവരും ചിക്കൻ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മണിയാകുമ്പത്തിനും ഒക്കെ റെഡിയായി. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ എന്തായാലും പറയാം. അപ്പൊ നമ്മളങ്ങനെ ബിരിയാണിയൊക്കെ ബിരിയാണിയൊക്കെ തിന്നിട്ട് നമ്മൾ വല്യമ്മാന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ പായസം എടുത്തിട്ടുള്ളത്. ബിരിയാണി നമ്മുടെ അമ്മായിമ്മ അവിടെ നിന്ന് ഉണ്ടാക്കി ഇവിടെ കൊടുന്നു കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ രണ്ട് വീട്ടിൽ നിന്നും കൂടി ബിരിയാണി വേണ്ട പറഞ്ഞിട്ട് നമ്മളെന്തായാലും കൊടുന്നിട്ടില്ല. അപ്പൊ നമ്മൾ രണ്ടാൾ വരെ അവിടെ ഓരോ വല്യമാരടുത്ത് കൊടുന്നാക്കി കൊടുക്കാൻ വന്നിട്ടാണ്. അപ്പൊ ഞാൻ എന്റെ പെരുന്നാൾ ഡ്രസ്സ് ഇതാണ്, എന്റെ പർദ്ദ. പർദ്ദ എങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് എന്തായാലും പോവല്ലേ?
போங்க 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 போங்க.
ആ இங்கேயே வந்துட்டேன்.
ஏன் சார் நான் இருக்கணும் ஓடியன்ட்டா?
இல்ல வெளிய கடையில ஓடுனியே.
சார் போங்க சார். சார்
பிரியாணி இருந்து டயர்டா வரியா?
போங்க சார் போங்க சார் போங்க சார். புயல் வேகத்தில் புலிகேசிகள்ன்ற மாதிரி தான் அப்படி புயல.
ஐயோ
லியோதாஸ் ஏன்
எட்டி எட்டி பார்த்து விளையாடிட்டு போகுது.
ஓடுதுங்க.
அங்கே சலாம் போச்சு.
போங்க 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 போங்க.
யாரு பாருங்க யார் பின்னாடி லியோ. ஆ
லியோ வலைக்கும் சலாம், ஈத் முபாரக்.
வலைக்கலாம்.
வாங்க.
நாங்க இப்போ பெரிய பிள்ளை ஆயிட்டேன், அதனால ஷாலெல்லாம் போட்டு போவோம்.
എന്നാ ഏൻ സാൾ പോട്ട് சுத்திட்டு இருக்கிறோம். അപ്പൊ നമ്മളങ്ങനെ കുട്ടികളെ കുട്ടികളുടെ വല്യമാരെ താക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ വീട്ടിൽ പോയിട്ട് ചെറിയ വീടൊക്കെ ഒന്ന് നേരാക്കാണ്ട്, ചോറ് കഴിച്ച പാത്രം കഴുകാണ്ട്. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ബക്രീദ് ബലി പെരുന്നാൾ നമുക്ക് ഇന്ന് രാവിലെ തന്നെ കുറച്ച് ഒരു കിലോ ഇറച്ചി നമുക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി കിട്ടുമെന്നും പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇന്നത്തെ നമ്മളുടെ ബലി പെരുന്നാൾ ഇത്രയേ ഉള്ളൂ. അപ്പൊ നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ എടുത്ത് വരാം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.